BJPയുടെ പ്രമുഖരായ 6 നേതാക്കൾ പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. 2 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കൾ തന്നെയാണ് ഇപ്പോഴത്തെ BJPയുടെ നയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുന്നത്. ഇതോടെ ഈ 6 നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുകയാണ് BJPയുടെ ദേശീയ നേതൃത്വം. രാജസ്ഥാൻ മന്ത്രിസഭയിലെ കിരോരിലാൽ മീണ, ഹരിയാനയിലെ അനിൽ വിജ്, മുൻമന്ത്രിയായ കട്ട സുബ്രഹ്മണ്യ നായിഡു, MP Renukacharya, Shivaram Hebbar, SC Somashekar എന്നിവർക്കാണ് BJPയുടെ ദേശീയ നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ശക്തമായതോടെയാണ് ഈ നേതാക്കൾക്കെതിരെ നോട്ടീസ് നൽകാൻ BJPയുടെ ദേശീയ നേതൃത്വം തയ്യാറായിരിക്കുന്നത്. BJPയുടെ കേന്ദ്ര അച്ചടക്ക സമിതി സെക്രട്ടറിയായ ഓം പഥകാണ് ഈ നോട്ടീസുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കർണാടക സംസ്ഥാന BJPയിൽ വളരെ കാലമായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. വിജയ്പൂർ MLA ആയ ബസനഗൌഡ പട്ടേൽ യത്നാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്രക്കെതിരെ തുടർച്ചയായ പ്രചരണം നയിക്കുന്നുമുണ്ട്. വിജയേന്ദ്രയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നതാണ് ഈ സംഘം ആവശ്യപ്പെടുന്നത്. യത്നാലിനൊപ്പം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് ശിവറാം ഹെബ്ബാറിനെതിരെയും അതുപോലെ SC സോമശേഖരനെതിരെയും നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് BJPയുടെ ദേശീയ നേതൃത്വം ആലോചിച്ചത്. ഈ 2 MLA-മാരും സംസ്ഥാനത്തെ ഉന്നത കോൺഗ്രസ് നേതാക്കളുമായി ചില ചർച്ചകൾ നടത്തി കഴിഞ്ഞുവെന്നതാണ് രഹസ്യ വിവരം. കോൺഗ്രസ് പരിപാടികളിൽ സോമശേഖരനെ പലതവണ കണ്ടിട്ടുമുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനിടയിലും അദ്ദേഹം പാർട്ടി വിപ്പ് ലംഘിച്ചതായി ആരോപണമുണ്ടായിരുന്നു. അതുപോലെ രാജസ്ഥാൻ മന്ത്രിയായ കിരോരിലാൽ മീണയ്ക്കും ഹരിയാന മന്ത്രിസഭയിൽ മന്ത്രിയായ അനിൽ വിജിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് ഈ 2 സംസ്ഥാനങ്ങളിലും വിഭാഗീയതയ്ക്ക് കാരണമായിട്ടുമുണ്ട്. രാജസ്ഥാനിലെ സ്വാധീനമുള്ള നേതാവായ കിരോരിലാൽ മീണ അടുത്തിടെ തന്റെ ഫോൺ ചോർത്തപ്പെടുന്നുണ്ടെന്ന് വലിയ തോതിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെതിരെയാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. ഹരിയാന ക്യാബിനറ്റ് മന്ത്രിയും 7 തവണ MLA-യുമായ അനിൽ വിജും ഹരിയാന മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരും BJPയിൽ നിന്നും അകലുകയും കോൺഗ്രസ് നേതൃത്വവുമായി അടുക്കുകയും ചെയ്താൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് ഈ 3 സംസ്ഥാനങ്ങളും, അതായത് കർണാടകയും രാജസ്ഥാനും ഹരിയാനയും, ഈ 3 സംസ്ഥാനങ്ങളും കടക്കുമെന്നതിൽ തർക്കമില്ല.